നമസ്കാരം, Chennattu Vlogs-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഏറ്റവും സ്നേഹത്തോടു കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ഇഞ്ചി കൃഷിയാണ്. ഏപ്രിൽ മെയ് മാസത്തിലാണ് നമ്മൾ ഇഞ്ചി കൃഷി സാധാരണ ചെയ്യുന്നത്. ഏപ്രിൽ മഴയ്ക്ക് മുമ്പ് തന്നെ നമുക്ക് ഇഞ്ചി കൃഷി ചെയ്യാം. നനയ്ക്കാൻ പറ്റുന്നവരാണെങ്കിൽ കുറച്ച് ഇടയ്ക്ക് ഒന്ന് നനച്ച് കൊടുത്താൽ മതി. ഇഞ്ചി വളരെ ബുഷായിട്ട് വളർന്നു വരികയും ചെയ്യും. ഗ്രോ ബാഗിൽ നടുന്നവർക്കായാലും ഇപ്പോൾ ജൂണായാലും ഇഞ്ചി കൃഷി ഇഞ്ചി നടുന്നതിന് കുഴപ്പമില്ല. അപ്പോൾ ഇഞ്ചിയെ പറ്റിയുള്ള ഗുണങ്ങൾ എല്ലാവർക്കും അറിയാം. എല്ലാ വീട്ടിലും ഒരു നാലോ അഞ്ചോ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ പഴയ പെയിൻറ്റ് ബക്കറ്റിലോ അല്ലെങ്കിൽ ചട്ടിയിലോ അല്ലെങ്കിൽ അരിച്ചാക്കിനകത്തോ സിമെൻറ്റ് ചാക്കിനകത്തോ ഇഞ്ചി കൃഷി നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിനി കൃഷി രീതിയെപ്പറ്റി നമുക്ക് സംസാരിക്കാം. ഇഞ്ചി നടാനായിട്ട് നമ്മൾ ആദ്യമേ ഗ്രോ ബാഗ് ചെയ്യുന്നവരാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഗ്രോ ബാഗിൽ നമ്മൾ മണ്ണ്, ഒരു ഭാഗം മണ്ണ്, ഒരു ഭാഗം ചാണകപ്പൊടി, അതിലേക്ക് കുറച്ച് എല്ലുപൊടിയും കുറച്ച് വേപ്പ് പിണ്ണാക്കും ഒരു ഭാഗം ചകിരിച്ചോറും എടുത്ത് നമുക്ക് ഈ പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കാവുന്നതാണ്. അപ്പം പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കുമ്പോൾ ആദ്യമേ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, മണ്ണിനെ നല്ല രീതിയിൽ pH value നമ്മൾ ശരിയാക്കണം. അപ്പോൾ നമുക്ക് കുമ്മായമോ ഡോളോമൈറ്റോ അല്ലെങ്കിൽ ഏറ്റവും നല്ലത് ഡോളോമൈറ്റോ കുമ്മായമാണ്. അപ്പം ഇതിലേതെങ്കിലും വെച്ചിട്ട് നമുക്ക് ഈ മണ്ണിനെ നമുക്ക് കൃത്യമായ രീതിയിൽ നമുക്ക് മണ്ണിനെ pH ലെവലാക്കി നമുക്ക് എടുക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ അങ്ങനെ മണ്ണിനെ ആദ്യം ഒരുക്കിയതിന് ശേഷം 5 ദിവസം, ഡോളോമൈറ്റാണ് നമുക്ക് അഞ്ചാമത്തെ ദിവസം തൊട്ട് നമുക്ക് കൃഷിയിലേക്ക് ഇഞ്ചി കൃഷി നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇഞ്ചി കൃഷി നമ്മൾ ചെയ്യുമ്പോൾ, ഗ്രോ ബാഗ് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഈ പോട്ടി മിശ്രിതം നടത്തിയതിന് ശേഷം അതിൽ ഇഞ്ചി നടുക. അതിന് മുകളിൽ കുറച്ച് പൊത പോലെ കുറച്ച് ഇലകൾ, ഉണങ്ങിയ ഇലകൾ ഇട്ട് വെക്കുക. അല്ലെങ്കിൽ പച്ചയിലയായാലും കുഴപ്പമില്ല, ഇട്ട് വെക്കുക. അതിനുശേഷം ഒരു 15 ദിവസം കഴിഞ്ഞ് മുളച്ച് പൊങ്ങിയതിന് ശേഷമാണ് പിന്നെ അതിൻ്റെ വളപ്രയോഗങ്ങളൊക്കെ നമ്മൾ ചെയ്യേണ്ടത്. അപ്പം അതുപോലെ തന്നെ നമ്മൾ വയലിലായാലും പറമ്പിലായാലും ഇഞ്ചി കൃഷി ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. വെച്ചാൽ ആദ്യം ഇഞ്ചി വിത്തിനെ നമ്മൾ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇതുകൊണ്ട് ഇതേപോലെ ഇത് ഹിമ മോഡൽ ഇഞ്ചി വിത്താണ്. അപ്പോൾ ഇതേപോലത്തെ ഇഞ്ചി വിത്താണ്, ബുഷായ ഇഞ്ചി വിത്തിന് ഇപ്പോൾ വേരൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇങ്ങനത്തെ ഇഞ്ചി വിത്താണ് നമ്മൾ എപ്പോഴും കൃഷിക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ മുള തന്നെ നല്ല ബുഷായിട്ട് കരുത്തിലേക്കാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പം ഈ ഇഞ്ചി വിത്തിനെ നമ്മൾ ഇപ്പം ഇത് കണ്ടില്ലേ, ഇത് മറ്റൊരു ഇഞ്ചി വിത്താണ്. പക്ഷേ ഇതിന് ആ ഒരു ശക്തിയില്ല, ഊർജ്ജമില്ല. അപ്പം ശക്തിയില്ലാത്ത ഇഞ്ചി വിത്ത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല വിളവുകൾ നമുക്ക് ലഭിക്കില്ല. ഈ ഇഞ്ചി വിത്ത് എങ്ങനെ തയ്യാറാക്കിയെന്ന് വെച്ചാൽ 1 കിലോ പച്ചച്ചാണകം എടുക്കുക, അതിലേക്ക് 20 ഗ്രാമോ സുഡോമോണസ് ഇടുക, 1 ലിറ്റർ വെള്ളം ഒഴിക്കുക. അതിൽ അരമണിക്കൂർ ഈ പാലിൽ, ചാണകപ്പാലിൽ നമ്മൾ നടാൻ ഉദ്ദേശിച്ച ഇഞ്ചി വിത്ത് മുക്കി വെക്കുക. അതിനുശേഷം നമ്മൾ ഇത് എടുത്തതിന് ശേഷം തണലത്ത് വെച്ച് അത് ഒരു ഉണക്കിയെടുക്കുക. അപ്പുറം ഇപ്പുറം ഒരു നാലോ അഞ്ചോ ദിവസം കഴിയുമ്പോൾ നമുക്ക് ഇതേപോലെ തന്നെ മുള ലഭ്യമാവും. പിന്നെ നമുക്ക് ഗ്രോ ബാഗിൽ അല്ലെങ്കിൽ നമുക്ക് പറമ്പിൽ നമുക്ക് നടാം. ഈ പറമ്പിൽ ചെയ്യുന്നവരോ അല്ലെങ്കിൽ വയലിൽ ചെയ്യുന്നവരാണെങ്കിൽ നാല് ഭാഗത്തും നന്നായിട്ട് കളച്ച് അതിൻ്റെ കല്ലുകളൊക്കെ പിറക്കി നല്ല മണ്ണിനെ സോഫ്റ്റാക്കി മണ്ണിൽ കുമ്മായമൊക്കെ ചേർത്ത്, അല്ലെങ്കിൽ റോസ് ഫോസ്ഫേറ്റ്സ് ആണെങ്കിൽ കുഴപ്പമില്ല. റോസ് ഫോസ്ഫേറ്റ്സ് ആണെങ്കിൽ വളരെ ചെറിയ പൈസയെ നമുക്ക് ചിലവാകുള്ളൂ. ഒരു 10 രൂപയ്ക്കൊക്കെ നമുക്ക് വരുള്ളൂ. അപ്പം മണ്ണിനെ കറക്റ്റായി pH ലെവലാക്കിയതിന് ശേഷം ഏരി മാടി അല്ലെങ്കിൽ ഇഞ്ചിക്കണ്ടം വെട്ടി അതിലേക്ക് നമുക്ക് ഇഞ്ചി നട്ട് കൊടുക്കാം. അങ്ങനെ നട്ട് കൊടുക്കുന്ന ഇഞ്ചിക്ക് നമ്മൾ ഇഞ്ചി നട്ടതിന് ശേഷം ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ട്, ചാണകപ്പൊടി, അതുപോലെ തന്നെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്. എല്ലുപൊടിക്ക് പകരമാണ് നമ്മുടെ റോസ് ഫോസ്ഫേറ്റ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഗ്രോ ബാഗാണ് ചകിരിച്ചോറ്. അപ്പോൾ നമുക്ക് ഇതിനെ സോഫ്റ്റായിട്ട് ഈ മണ്ണിൽ നല്ല സോഫ്റ്റായി കഴിഞ്ഞാൽ, മണ്ണിൽ നല്ല ഇളക്കമുള്ള മണ്ണാണെങ്കിൽ നല്ല ഇഞ്ചി നമുക്ക് വിളവെടുക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പം ഇഞ്ചി നമ്മൾ ഓരോ ചെറിയ കണ്ടത്തിലാണെങ്കിൽ അല്ലെങ്കിൽ വരമ്പേലാണെങ്കിൽ ചെറുതായിട്ടൊരു കുഴി എടുത്ത് അതിലേക്ക് ഇഞ്ചി വെച്ചതിന് ശേഷം മുകളിലേക്ക് നമ്മൾ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഒന്ന് മൊത്തം ഒന്ന് എല്ലാം വിത്ത് മൊത്തം നട്ടതിന് ശേഷം ഒന്ന് ശരിക്കും നമ്മൾ മണ്ണിട്ട് മൂടുക. പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ തെങ്ങിൻ്റെ ഓലയോ അല്ലെങ്കിൽ ഉണങ്ങിയ ഇലയോ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഞ്ചി നന്നായിട്ട് മുളച്ച് നമുക്ക് വരുവാൻ സാധിക്കും. ഇഞ്ചിക്ക് നമുക്ക് എല്ലുപൊടിക്ക് പോലെ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, റോസ് ഫോസ്ഫേറ്റ് നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. അതിന് വില വളരെ കുറവാണ്. തണ്ടിന് നല്ല ബലം വയ്ക്കാൻ, അതുപോലെ വേരുകൾക്ക് നല്ല വളർച്ച കിട്ടാനായിട്ട് നമ്മൾ ഈ റോസ് ഫോസ്ഫേറ്റ് അല്ലെങ്കിൽ ഇത് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, മണ്ണ് സോഫ്റ്റ് ആക്കാൻ വേണ്ടി നന്നായിട്ട് കളച്ച് ഇറക്കമുള്ള മണ്ണായിരിക്കണം. അവിടുത്തെ കല്ലും അതുപോലെ തന്നെ ചെറിയ ചെറിയ ഇതൊക്കെ നമ്മൾ എല്ലാം പിറക്കി നമ്മൾ കളഞ്ഞിരിക്കണം. ഒട്ടും കല്ല് പാടില്ലാത്ത രീതിയിലായിരിക്കും നമ്മൾ നടേണ്ടത്. അപ്പോൾ നമുക്ക് ഈ വാമ്, ഈ ഇഞ്ചിക്കുണ്ടാകുന്ന കീടബാധയ്ക്ക് നമുക്ക് വാമ് നമുക്ക് തളിച്ചു കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ കാൽസ്യം, വൈറ്റമിൻസ് ഇതെല്ലാം നമുക്ക് ഇഞ്ചിയുടെ വളർച്ചയ്ക്ക് നല്ല രീതിയിലുള്ള ബുഷായിട്ട് ഇഞ്ചി വളരണമെങ്കിൽ ഇതൊക്കെ നമുക്ക് വേണം. അപ്പോൾ ഈ ഇഞ്ചി നമ്മൾ മുളച്ച് വരുന്ന ഇഞ്ചിയിൽ ഇപ്പോൾ രണ്ട് ആദ്യം മുളച്ച് വരുമ്പോൾ ഒരു ഇതായിരിക്കും. പിന്നീടാണ് അതിന് ശാഖകൾ ഇങ്ങനെ ധാരാളമായി പൊട്ടി പൊട്ടി വരുന്നത്.
നമ്മൾ 1 ലിറ്റർ വെള്ളത്തിലേക്ക് 20 ഗ്രാം സുഡോമോണസ് ഇട്ടതിന് ശേഷം നമുക്ക് ഈ ഇഞ്ചിക്കുണ്ടാകുന്ന ഈ വാട്ടരോഗങ്ങളുണ്ട്, അതേപോലെ തന്നെ അഴുകലുണ്ട്, ഇങ്ങനത്തുള്ള രോഗങ്ങളൊക്കെ വരണമെങ്കിൽ വരാതിരിക്കാനും അതുപോലെ തന്നെ വരുന്നതിന് മുൻപ് നമുക്ക് അതിൽ നിന്ന് അതിന് ഒരു മോചനം ലഭിക്കാനായിട്ട് നമ്മൾ എപ്പോഴും ചെയ്യേണ്ടത് സുഡോമോണസ്, ഞാൻ പറഞ്ഞ പോലെ സുഡോമോണസ് ഒരു 15 ദിവസം കൂടുമ്പം 1 ലിറ്റർ വെള്ളത്തിൽ നമ്മൾ കലക്കിയിട്ട് 20 ഗ്രാം കലക്കിയിട്ട് നമ്മൾ തളിച്ചു കൊടുക്കുക. ഈ വാമടിച്ചു കൊടുത്താലും കുഴപ്പമില്ല. ഏതെങ്കിലും ഒരു കുമിൾനാശിനി നമ്മൾ 15 ദിവസത്തിലൊരിക്കൽ അത് തളിച്ചു കൊടുത്താൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ ഇത് ചെയ്യാൻ പറ്റൂ. ഇപ്പം മറ്റ് രാസവളങ്ങളൊക്കെ ഇടുന്നവരാണെങ്കിൽ NPK ഇടാം, 19-19 ഉപയോഗിക്കാം, യൂറിയ, മഗ്നീഷ്യം, അല്ലെങ്കിൽ പിന്നെ ഇത് കൂടാതെ എന്തെങ്കിലും ഒരു മൈക്രോ ന്യൂട്രീഷൻ, ഇതൊക്കെ നമുക്ക് ഇതിലേക്ക് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പം ഇഞ്ചി നടുമ്പം ചാണകത്തിനൊപ്പം തന്നെ ഒരല്പം വളരെ കുറച്ച് ചാരം കൂടി നമുക്ക് ഇടാവുന്നതാണ്. വളരെ കുറച്ച് മതി. കാരണം വെച്ചാൽ വളരെ കുറച്ചിട്ട് കഴിഞ്ഞാൽ ഉള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൊട്ടാസ്യം മറ്റേ ചാരത്തിൽ നിന്ന് അഥവാ വെണ്ണീരിൽ നിന്ന് പൊട്ടാസ്യം നമുക്ക് ഇഞ്ചിക്ക് ആവശ്യമായ ഇത് കിട്ടും. പിന്നെ ഉള്ള ഇഞ്ചിൻ്റെ കൃഷി രീതികൾ, ഇഞ്ചി നമുക്ക് വിത്തുകൾ തിരഞ്ഞെടുത്ത് കഴിഞ്ഞു. എത്ര വിത്തുകൾ എന്നുള്ളത്, ഏതൊക്കെ തരം വിത്തുകൾ നമുക്ക് നടാൻ പറ്റിയത് ഏറ്റവും നല്ലത് ഹിമ നടാം, ഹരിത നടാം, ത്രികോണി നടാം, ചുക്കുമാർ നടാം. ഇതൊക്കെ നമുക്ക് നമ്മുടെ ഇവിടെ കേരളത്തിൽ നടാൻ പറ്റുന്നതാണ്. ഈ ഹിമ ഇപ്പോൾ 5 വർഷമായിട്ടുള്ളൂ കേരളത്തിൽ കൃഷിയൊക്കെ തുടങ്ങിയിട്ട് 5 വർഷമായിട്ടുള്ളൂ ഹിമ. ഇഞ്ചി മുളച്ച് അല്പം ഒരു വലുതായി കഴിയുമ്പോൾ 2 തണ്ടുകളൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പച്ചച്ചാണകം ജൈവ രീതി ചെയ്യുന്നവർക്കാണെങ്കിൽ പച്ചച്ചാണകം ശരിയായ രീതിയിൽ കലക്കി ഒഴിച്ച് മാസത്തിൽ ഒരിക്കൽ പച്ചച്ചാണകം കലക്കി ഒഴിച്ച് കഴിഞ്ഞാൽ ഇഞ്ചി നന്നായിട്ട് ബുഷായിട്ട് വരും. പിന്നെ പ്രത്യേകത നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഇഞ്ചി അതിൻ്റെ വിത്തുകൾ പൊട്ടി തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഇല വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ പച്ചില വെക്കും നല്ലത്, നൈട്രജൻ്റെ അളവ് കിട്ടും. അതിനുശേഷം ഇഞ്ചിക്ക് മണ്ണിട്ട് കൊടുക്കുക. പിന്നെ ഇതേപോലെ ഓരോ മാസവും നമ്മൾ എട്ടാമത്തെ മാസം നമുക്ക് ഇഞ്ചി വിളവെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഓരോ മാസവും നമുക്ക് ഈ ജൈവ രീതി ചെയ്യുന്നവർക്കാണെങ്കിൽ പച്ചച്ചാണകം തന്നെ നമുക്ക് വീണ്ടും ഓരോ മാസം ഓരോ മാസം കലക്കി ഒഴിച്ചാൽ മതി. തീർച്ചയായിട്ടും എല്ലാവരുടെയും വീടുകളിൽ ഇഞ്ചി കൃഷി ചെയ്യണമെന്നാണ് പറഞ്ഞത്. ഒരു ഗ്രോ ബാഗിൽ നമുക്ക് മിനിമം 2 കിലോ വരെയും നല്ല രീതിയിൽ നമ്മൾ കൃഷി ചെയ്യണം, നമുക്ക് 2 കിലോ വരെ നമുക്ക് ലഭ്യമാകുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടിയുള്ള ഇഞ്ചിയെങ്കിലും നമ്മൾ സ്വന്തം ആവശ്യത്തിനായിട്ട് നമ്മുടെ വീട്ടിൽ ഫ്ലാറ്റായാലും അതുപോലെ തന്നെ സെക്കൻഡ് ഫ്ലോറിൽ താമസിക്കുന്നവരായാലും എവിടെ താമസിക്കുന്നതായാലും നമുക്ക് ഇഞ്ചി വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നിടം വരെ okay, bye bye, thank you.